സംസ്ഥാന സർക്കാർ ഹരിവരാസനം അവാർഡ് നൽകി ആദരിച്ച കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ചെട്ടികുളങ്ങര കരിപ്പുഴ കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ഇതോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകൾ നടന്നു.
സംസ്ഥാന സർക്കാർ ഹരിവരാസനം അവാർഡ് നൽകി ആദരിച്ച കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനും നടനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് മാവേലിക്കര ചെട്ടികുളങ്ങര കരിപ്പുഴ കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. പൂർണ്ണകുംഭം നൽകിയാണ് സ്വീകരിച്ചത്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് കൈതപ്രത്തിന് സ്വീകരണം നൽകിയത്. വാദ്യമേളം, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് വരവേറ്റു. 18 പടികളെ പ്രതിനിധീകരിച്ച് 18 പൊന്നാടകൾ കൈതപ്രത്തിന് അണിയിക്കുകയും ചെയ്തു. ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ ചെങ്കിളിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിൽ, നാരായണൻ നമ്പൂതിരി, ഗോപാലകൃഷ്ണൻ, ദീപേഷ് എന്നിവർ സംസാരിച്ചു. ശബരിമലയിൽ നിന്നും നേരെ കടവൂർ എത്തിയ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഭക്തിഗാനങ്ങൾ പാടിയും സദസ്സിനോടൊപ്പം സംവദിച്ചും ക്ഷേത്രത്തിൽ ചിലവഴിച്ചു.
കോടി ജന്മം കഴിഞ്ഞാലും നോൻപെടുത്ത് കാത്തിരിക്കും അമ്മ നെഞ്ചിൻ ആടലോടെ ആയ പെണ്ണായി ഞാനീരിപ്പു പാട്ടുപാടാൻ ഈണമില്ല പെയ്തു തോരാൻ കണ്ണീരില്ല മാമഴയായി നീയുണരാൻ മാമയിലായി ഞാനീരിപ്പു എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. അതല്ലേ കറുത്ത മുത്തു കുഞ്ഞിമുകിലുകൾ മുദ്രയുണർത്തുമ്പോൾ കൊടുത്തു കരിമ്പുലി കടുവാ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവൂരിക്കും പൂങ്കാവനമുണ്ടേ, തങ്കപ്പൂങ്കാവനമുണ്ടേ. പൊന്നമ്പലമണിപീഠം തെളിയും തിരുനട കണി കണ്ടു. ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളൊളി കണി കണ്ടു. അർക്കതാരക ചക്രം ചുറ്റും കാറ്റല കണി കണ്ടു. പ്രപഞ്ചമൂലം മണികണ്ഠൻ തിരുനാമം കണി കണ്ടു. ഞാൻ കണ്ടതാണ് പ്രപഞ്ചമൂലമായ മണികണ്ഠന്റെ തിരുനാമം ഞാൻ കണി കണ്ടതാണ് ഭഗവാനെ.
തുടർന്ന് കോഴിക്കോട്ടേക്ക് മടങ്ങി. CD NET News, Mavelikkara.